Thiruvithamkoor Devaswom ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി വെള്ളാപ്പള്ളി നടേശൻ. യോഗനാദത്തിന്റെ എഡിറ്റോറിയലിലാണ് വിമർശനം. സമ്പന്നരായ ഭക്തരിൽ നിന്നും പണം തട്ടുന്ന ദേവസ്വം ജീവനക്കാരുടെയും ഇടനിലക്കാരുടെയും ഗൂഢസംഘം ശബരിമലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് വിമർശനം.
യോഗനാദത്തിന്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയായ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഈ ലക്കത്തിന്റെ എഡിറ്റോറിയലിലാണ് ദേവസ്വം ബോർഡിനെതിരെ അതിരൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. ശബരിമല ദേവസ്വം ഭരണത്തിൽ നല്ല കാര്യങ്ങളെക്കാൾ നടക്കുന്നത് കെട്ട കാര്യങ്ങളാണ്. ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അനുമതി വാങ്ങി കോടികളുടെ തട്ടിപ്പാണ് ശബരിമലയിൽ നടന്നുവരുന്നത്. സമ്പന്നരായ ഭക്തരിൽ നിന്ന് പണം തട്ടുന്ന ദേവസ്വം ജീവനക്കാരുടെയും ഇടനിലക്കാരുടെയും ഗൂഢസംഘം ശബരിമലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അമൂല്യ വസ്തുക്കളുടെ കൃത്യമായ കണക്കില്ല, ഓഡിറ്റിംഗ് ഇല്ല. കോടികൾ വിലമതിക്കുന്ന സ്വർണവും അമൂല്യരത്നങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യതയില്ല. ഭക്തർ സമർപ്പിക്കുന്ന സ്വർണം ദേവസ്വത്തിന് കിട്ടിയാലായി. അമൂല്യ വസ്തുക്കളും ഭൂസ്വത്തുക്കളും കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല. ദേവസ്വം കേസുകളൊന്നും കോടതികളിൽ കൃത്യമായി നടക്കുന്നില്ല. ഒത്തുകളിയിലൂടെ കേസുകൾ തോൽക്കുന്നത് പതിവാണ്. സ്വർണം പൂശൽ ജോലികൾ സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിക്കപ്പെടുന്നില്ല. സ്വയംഭരണാവകാശമുള്ള ദേവസ്വം ബോർഡുകളിൽ സ്വയംഭരണം പേരിനു മാത്രം. കോടികളുടെ ഭൂമി തട്ടിപ്പാണ് എല്ലാ ദേവസ്വങ്ങളിലും നടക്കുന്നത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ പേരിൽ വിദേശത്ത് നടക്കുന്നത് കോടികളുടെ പിരിവാണ്. കള്ളന്മാരായ ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ എല്ലാം ആണിക്കല്ലുകൾ. ഈ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന് അതിന്റെ നാറ്റം സർക്കാരുകൾ സഹിക്കേണ്ടതില്ല. എന്നാൽ ദേവസ്വം ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും രൂക്ഷമായി വിമർശിക്കുമ്പോഴും സർക്കാരിനെ സംരക്ഷിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.